ഒരു വലിയ കൂട്ടുകുടുംബത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ഫാമിലി ട്രീ. ഈ കുടുംബത്തിന്റെ തലമൂത്ത കാരണവരാണ് ഈ മുതുമുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളിൽ ഒരാളുടെ മകനാണ് നിങ്ങളുടെ മുത്തച്ഛന്റെ അച്ഛൻ. അതായത് നിങ്ങളുടെ മുതുമുത്തച്ഛന്റെ മകന്റെ മകന്റെ മകനാണ് നിങ്ങൾ. ഇതാണ് നിങ്ങളുടെ തലമുറ. ഈ കുടുംബത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള തലമുറ ഏതാണെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ ഈ രണ്ട് കസിൻസാണ്. ഇവരെക്കുറിച്ച് നിങ്ങൾ ഒരാളോട് പറയുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങളുടെ ഈ രണ്ട് കസിൻസ് പരിണമിച്ച് നിങ്ങളായി തീരുന്നില്ല എന്ന്. തീർത്തും ബുദ്ധിശൂന്യമായ ഒരു ചോദ്യമായിരിക്കും അത്, അല്ലേ? അതുപോലെയാണ് എന്തുകൊണ്ട് ചിമ്പാൻസി പരിണമിച്ച് മനുഷ്യനാകുന്നില്ല എന്ന ചോദ്യവും. അവർ ഒരിക്കലും മനുഷ്യരാകാൻ പോകുന്നില്ല. കാരണം ഒരു കാലത്ത് നമുക്കും അവർക്കും ഒരു പൊതുപൂർവികനായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രൈമേറ്റ്സ് കുടുംബത്തിലെ മനുഷ്യന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ചിമ്പാൻസിയും ബൊനോബോയും.